കൊതി കൊണ്ട് കരൾ തുടിക്കുന്ന കലമാനി.
ഒരു പാട്ട് കേട്ടിട്ട് അതിൽ തന്നെ നമ്മളെ ഇങ്ങനെ പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പാടിയ കലാകാരിയുടെ കഴിവ് തന്നെയാണ്. ഉദാഹരണത്തിന് ആസ് എ സിംഗർ എനിക്ക് റിമി ടോമിയെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം റിമി ടോമിയുടെ പാട്ടുകളൊക്കെ കേൾക്കാൻ തന്നെ വല്ലാത്തൊരു ഫീലാണ്. എന്ന് പറഞ്ഞ പോലെ ഈ പാട്ട് പാടിയ ആ കുട്ടിയുടെ കഴിവാണ് ഇത് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഈ പാട്ട് ഒരുപാട് കുട്ടികളുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ എഡിറ്റ് ചെയ്ത ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒറിജിനൽ പാട്ട് പാടിയ കുട്ടിയുടെ പാരൻ്റ് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമം വന്നു. അപ്പോൾ അത് എഴുതിയത് എത്ര വിഷമത്തോടെയായിരിക്കും അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. സുഹൃത്തെ, എൻ്റെ മകൾ വൈഗ പാടിയ പാട്ട് തൻ്റേതാണെന്ന് തെളിയിക്കാനുള്ള ഗതികേടിലാണ് മകളിപ്പോൾ. ഇത് എഡിറ്റ് ചെയ്ത ആളുകളുടെ എഡിറ്റിംഗ് മികവ് കാരണം ദിവസവും മകളുടെ വിഷമം മാറ്റലാണിപ്പോൾ എൻ്റെ ജോലി. കാരണം ഡെയിലി ഇതിൻ്റെ പുതിയ എഡിറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് വിഷമത്തിലായിരിക്കും അദ്ദേഹം ഇത് എഴുതിയത്. ഇങ്ങനെയുള്ള വീഡിയോകൾ എഡിറ്റ് ചെയ്യുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ ജന്മനാ കിട്ടുന്ന കഴിവാണ് ഇത്ര മനോഹരമായിട്ട് പാടാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിനെ അംഗീകരിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെയുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ വേറൊരാളുടെ കഴിവിന് വേറൊരാൾക്ക് കൊടുത്ത് അതിന് അംഗീകാരം മേടിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത് എഡിറ്റിലൂടെ. വളരെ മോശമാണ്, ഇത് ചീപ്പായിപ്പോയി. ഞാനിപ്പോൾ റിയാക്ട് ചെയ്ത ഈ വീഡിയോ കണ്ടിട്ട് കുറച്ചുകൂടി ആളുകൾ ആ കുട്ടിയെ തിരിച്ചറിയുവാണെങ്കിൽ അതാണ് എനിക്കിതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം.